അവർക്ക് നിർത്തി കറന്ന് പാല് കൊടുക്കാൻ പറ്റിയ നല്ല രണ്ട് കറവ പശുക്കൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇതിലൊന്നിന് പതിനൊന്ന് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്, മറ്റേതിന് പത്ത് ലിറ്റർ പാല്. ഒരു ദിവസം കിട്ടുന്ന പാലാട്ടോ, ഒരു നേരമല്ല. നല്ല കട്ടിയുള്ള പാലാണ്, നല്ല കറുത്ത പശുക്കളായതുകൊണ്ട് കട്ടിയുള്ള പാലാണ്. എവിടെ കൊണ്ടുപോയാലും കെട്ടിയിട്ട് പുല്ല് തിന്നുന്ന പശുക്കളാണ്. അതുപോലെ തന്നെ പുല്ല് അരിഞ്ഞു കൊടുത്താലും തിന്നും. ആർക്കും നോക്കാൻ പറ്റുന്ന കറക്കാൻ പറ്റുന്ന പശുക്കളാണ്. ഇതുള്ളത് മലപ്പുറം ജില്ലയിലെ വണ്ടൂരാണ്. ഈ പശുക്കൾക്ക് രണ്ടിനും മൂന്ന് മാസം ചെനയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഓണർ നമ്പർ കൊടുക്കേണ്ട ആവശ്യം വിളിക്കുക. ഉദ്ദേശിക്കുന്ന വില ഓരോന്നിനും അമ്പതിനായിരം വെച്ചിട്ടാട്ടോ. നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പശു, ആട്, പോത്ത്, മൂരി വാങ്ങാനും വിൽക്കാനും ചാനൽ ഉപകാരപ്പെടും. അതുപോലെ ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.